നമസ്കാരം. തീവ്ര വർഗീയ പരാമർശങ്ങളിലൂടെ കുപ്രസിദ്ധി നേടിയ ബോളിവുഡ് താരം കങ്കണ റണാവത്തും കോൺഗ്രസ് നേതാവും സംസ്ഥാന മന്ത്രിയുമായ വിക്രമാദിത്യ സിംഗും തമ്മിൽ പോരടിക്കുന്ന മേഖലയാണ് ഹിമാചലിലെ മണ്ഡി എന്ന മണ്ഡലം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അവസാന ഘട്ടത്തിൽ ഈ മണ്ഡലം ഇതിനോടകം വളരെയധികം ശ്രദ്ധാകേന്ദ്രമാകുന്ന ഒരു മണ്ഡലം കൂടിയാണ്. എന്നാൽ ഹിമാചലിലെ നാല് സീറ്റുകളിലും വളരെ എളുപ്പത്തിൽ വിജയം പ്രതീക്ഷിച്ചിരുന്ന BJP ക്ക് ഇവിടെ ഭയങ്കരമായ മന്ദിപ്പാണ്. ആ മന്ദത തന്നെയാണ് അവരെ ഇന്ത്യൻ രാഷ്ട്രീയ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കാൻ പോകുന്നത്. കരസേനയിൽ ഏറ്റവും കൂടുതൽ സൈനികർ എത്തിച്ചേരുന്ന മണ്ഡി മേഖലയിൽ BJP സർക്കാരിന്റെ അഗ്നിപഥ് പദ്ധതിയാണ് തെരഞ്ഞെടുപ്പിലെ മെയിൻ വിഷയം. ഇന്ത്യ കൂട്ടായ്മ ഭരണത്തിൽ വന്നാൽ സൈനിക സേവനങ്ങളെ കരാർ അടിസ്ഥാനത്തിൽ മാറ്റിയ പദ്ധതിയെ റദ്ദാക്കുമെന്നും വിക്രമാദിത്യ സിംഗ് വാക്ക് നൽകിയിട്ടുണ്ട്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ വീരഭദ്ര സിംഗിന്റെ മകനാണ് വിക്രമാദിത്യ. അച്ഛൻ വീരേന്ദ്ര സിംഗും അമ്മ പ്രതിഭ സിംഗും മൂന്ന് വട്ടം വീതം മണ്ഡിയിൽ ജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ BJP നാലു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചെങ്കിലും എം പിയുടെ മരണത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിഭ സിംഗ് മണ്ഡലം തിരിച്ചു പിടിക്കുകയാണുണ്ടായത്. ഇത് പ്രത്യേക ഹിമാചൽ റെജിമെന്റിനായി വാദിക്കുമെന്നും അദ്ദേഹം ഇപ്പോൾ ഉറപ്പു നൽകിയിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് ഇപ്പോൾ നുണ പ്രചരിപ്പിക്കുകയാണെന്നും അഗ്നിപഥ് പദ്ധതിയിൽ റിക്രൂട്ട് ചെയ്യുന്ന നൂറ് പേരിൽ ഇരുപത്തഞ്ച് പേർ സൈന്യത്തിൽ സ്ഥിരപ്പെടുമെന്നുമാണ് കങ്കണ വാദിക്കുന്നത്. കങ്കണ ആ പറഞ്ഞതിൽ തന്നെ ഉണ്ട് ഒരു ശരികേട്. ആറ് ജില്ലയിലായി പതിനേഴ് നിയമസഭാ മണ്ഡലം ഉൾപ്പെട്ടിരിക്കുന്ന മണ്ഡി ഹിമാചലിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലം കൂടിയാണ്. മണ്ഡലത്തിലെ ലാഹുൽ സ്പിതി നിയമസഭാ മണ്ഡലം ചൈനയുമായാണ് അതിർത്തി പങ്കിട്ടിരിക്കുന്നത്. ലോവർ മണ്ഡി എന്നറിയപ്പെടുന്ന താഴ്ന്ന പ്രദേശങ്ങളിൽ BJP ക്കാണ് അവിടെ ആധിപത്യം. എന്തായാലും കുറച്ച് ദിവസം കൂടിയേ ഇവരുടെ എല്ലാ ആധിപത്യങ്ങളും ഉണ്ടാവുകയുള്ളൂ. അത് കഴിഞ്ഞ് എല്ലാം അങ്ങ് കെട്ടടങ്ങും.